ദേവയാനിയും നയനയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. മോളുടെ അച്ഛനെയും അമ്മയൊന്നും കണ്ടില്ലല്ലോ, സമയം ഒരുപാടായില്ലേ? അല്ല, നവ്യയുടെ ഒരുക്കൊക്കെ കഴിഞ്ഞോ? ചേച്ചിയുടെ ഒരുക്കൊക്കെ കഴിഞ്ഞു. കുറച്ചു മാസത്തിന് ശേഷം ഇനിയിപ്പോ ഒരു കുഞ്ഞു വരാൻ പോവുമല്ലേ ഈ അനന്തപുരിയിലോട്ട്. പിന്നെ കുഞ്ഞിന്റെ ബഹളവും കളി ചിരിയായിരിക്കും. ഞാൻ പറഞ്ഞതൊന്നും മോള് മറക്കണ്ട. മോൾക്കും എത്രയും വേഗം ഒരു കുഞ്ഞു വേണം. ഒരു കൊച്ചു നയനയെയോ ഒരു കൊച്ചു ആദർശിനെയോ എനിക്ക് എത്രയും വേഗം തരണേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി നയനയോട് പറഞ്ഞ് കളിച്ച് ചിരിച്ചു നിൽക്കുമായിരിക്കും. ഇത് കണ്ട് കനക വരുന്നുണ്ട്. എല്ലാവരെയും പൊട്ടന്മാരാക്കിയിട്ട് രണ്ടാളും കൂടെ സന്തോഷം പങ്കിടുക. എന്തായാലും ഇതിനൊരു തീർപ്പ് ഞാൻ ഇന്ന് ഉണ്ടാക്കിത്തരാം എന്നും പറഞ്ഞ് കനക അങ്ങോട്ട് വരുന്നുണ്ട്. കനകയെ കാണുന്നതും ദേവയാനി നയനയ്ക്കിങ്ങനെ ആക്ഷൻ കൊടുക്കുന്നുണ്ട്. വരുന്നുണ്ടെന്നും പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ മാറ്റുന്നുണ്ട്. അല്ല, നിങ്ങളിപ്പോ ഒന്നായോ? രണ്ടുപേരും നല്ല സന്തോഷത്തിൽ സംസാരിച്ച് നിൽക്കുകയാണല്ലോ. ആര് പറഞ്ഞു ഞാൻ ഇവളെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ചോദിക്കായിരുന്നു നവ്യ ഒരുങ്ങി തീർന്നില്ലേ എന്ന്. അല്ലാതെ ഇവളോടൊക്കെ ആര് സംസാരിക്കാനാ? അതെ അതെ അതെ, ഇവളോടാരും സംസാരിക്കില്ലല്ലോ. മോളെ, എന്തായാലും ഇങ്ങനെ സഹിച്ചുകൊണ്ട് മോൾ ഇവിടെ നിൽക്കണ്ട. കുറച്ചു ദിവസം ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വാ. നവ്യയെ എന്തായാലും ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവാ. കൂട്ടത്തില് മോളും പോര്. കുറച്ചു നാള് അവിടെ നിന്നിട്ട് പോന്നാ മതി. അവിടുന്ന് ഓഫീസിലോട്ട് പോവാലോ. അയ്യോ, അതെന്താ മോള് വരുന്നില്ലേ? മോളുടെ അമ്മായിമ്മയ്ക്ക് മോളോട് തീരെ സ്നേഹമില്ലല്ലോ. ആദർശമോനാണെങ്കിൽ മോൾ അവിടെ വന്ന് നിന്നാലും ദിവസവും മോളെ കാണാനായിട്ട് അങ്ങോട്ട് വരും. വേണമെങ്കിൽ കുറച്ചു നാൾ ആദർശമോനും അവിടെ നിൽക്കാലോ. അതുകൊണ്ട് മോള് കുറച്ചു നാളത്തേക്ക് ഞങ്ങളുടെ കൂടെ പോര്. ദേവയാനിക്ക് ഒന്നും പറയാനാവാതെ നിൽക്കുന്നുണ്ട്. എന്നാലും ദേവയാനി പറയുന്നുണ്ട്, അതെന്താ കനകെ നിന്റെ മോളെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് ഇത്ര നിർബന്ധം? ഇവിടെ അവൾക്ക് ഒരു കുറവുമില്ല. ഇവിടുത്തെ ജോലികളൊക്കെ ഞാൻ തന്നെയാ ചെയ്യുന്നത്. ഇവളെ കൊണ്ട് ഞാൻ ജോലിയൊന്നും ചെയ്യിക്കുന്നില്ല. എന്റെ ആദർശനാണെങ്കിൽ ഇവളില്ലാതെ പറ്റില്ല. അതിനെന്താ, ആദർശമോനോടും മൂർത്തി സാറിനോടും മുത്തശ്ശിയോടൊക്കെ ചോദിച്ചിട്ടേ ഞാൻ എന്റെ മോളെ കൊണ്ടുപോകുന്നുള്ളൂ. എന്നാ പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാനെന്തായാലും നവ്യ മോളെ ഒന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് കനക റൂമിലോട്ട് പോകുന്നുണ്ട്. കനക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്റെ മോളെ കൊണ്ടുപോയാല് ഉറപ്പായിട്ടും അങ്ങോട്ട് വരും. എന്തായാലും സത്യങ്ങളൊന്നും അധിക നാളും മറച്ചു വെക്കാൻ പറ്റില്ല. മോളെ കാണാതിരിക്കാൻ ദേവയാനിക്ക് കഴിയില്ല. അപ്പോ സത്യങ്ങളും എല്ലാവരോടും പറയും എന്നായിരിക്കും കനക ചിന്തിക്കുന്നത്. പിന്നീടായിട്ട് ദേവയാനി സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അമ്മേ, അമ്മ വിഷമിക്കാതിരിക്ക്, ഞാൻ എങ്ങോട്ടും പോവില്ല. അതല്ല മോളെ, ഇത്രയും നിർബന്ധിച്ച് മോളുടെ അമ്മ വിളിക്കുമ്പോ മോൾക്ക് പോവേണ്ടി വന്നാലോ? എനിക്കാണെങ്കിൽ മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ അമ്മ സങ്കടപ്പെടാതിരിക്ക്, ഞാൻ എൻ്റെ അമ്മയെ വിട്ടേ എങ്ങോട്ടും പോവില്ല എന്ന് നയന പറയുന്നുണ്ട്. എന്നാ കനക രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ, ഏത് വിധേനയും നയനയെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കനക നവ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ അഭി എവിടെ? അഭിയെ കണ്ടില്ലല്ലോ. എനിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാനാണെന്നും പറഞ്ഞു പോയതാ, ആളെ ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോ ചടങ്ങ് തുടങ്ങുന്ന സമയത്തെങ്കിലും അവൻ വന്നാ മതിയായിരുന്നു. അവന്റെ സ്വഭാവത്തിൽ വല്ല മാറ്റമുണ്ടോ മോളെ? എവിടെ നമ്മേ, അവന്റെ സ്വഭാവത്തില് യാതൊരുവിധ മാറ്റവുമില്ല, പണ്ടത്തെ പോലെ തന്നെയാ. ചെറിയൊരു മാറ്റമുണ്ട്, അത് ഞാൻ കുറച്ചു നാളത്തേക്ക് അങ്ങോട്ട് പോവല്ലേ, ഇനിയിപ്പോ എന്റെ ശല്യം ഉണ്ടാവില്ലല്ലോ, അതിന്റെ ഒരു സന്തോഷം. അതുകൊണ്ട് കുറച്ച് മാന്യമായിട്ടാ എന്നോട് സംസാരിക്കും പെരുമാറുമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ മുല്ലപ്പൂ വാങ്ങിക്കാനൊക്കെ പോയിരിക്കുന്നേ. മോളെ, അവനെ വിശ്വസിക്കണ്ട, അവന്റെ മനസ്സില് പല ചിന്തകളും ഉണ്ടായിരിക്കും. അവനും അവന്റെ അമ്മയും എങ്ങനെയുള്ളവരാണെന്ന് മോൾക്ക് അറിയുന്നതല്ലേ. ഓരോ നിമിഷവും ഞാൻ പേടിച്ചാ മുന്നോട്ട് പോകുന്നത്. എനിക്കൊന്ന് സമാധാനത്തിൽ ഉറങ്ങണമെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് വേണം. എന്ത് ചെയ്യാൻ മടിക്കാത്ത കൂട്ടങ്ങളാ അവനും അവന്റെ അമ്മയും. അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. മോൾ ഇനി അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. ഇപ്പോ സന്തോഷിക്കേണ്ട സമയമല്ലേ, ഒരു കുഞ്ഞു വരാൻ വേണ്ടി പോവല്ലേ. മോള് വാ, നമുക്ക് താഴോട്ട് പോവാം, അഭിയൊന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് കനക നവ്യക്കുട്ടി താഴോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി നവ്യക്കായിട്ടൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. നവ്യയ്ക്ക് സ്വർണ്ണ വളകളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അങ്ങനെ വളകളൊക്കെ നവ്യയ്ക്ക് കൊടുക്കാനായിട്ട് എടുത്തു വെച്ച് കാണും. ഈ സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും അനാമിക ഈ ഫംഗ്ഷന് വരാത്തത് വളരെ മോശമായി. ഇവിടെ നടക്കുന്ന ഫംഗ്ഷനിലൊന്നും ആ കുട്ടിക്ക് വലിയ താല്പര്യമില്ലല്ലോ. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വരാതിരിക്കുന്നത് തന്നെയാ ഒരു കണക്കിന് നല്ലത്. ജാനകി, അല്ല നിന്റെ മരുമകളെ കണ്ടില്ലല്ലോ, അവള് വരില്ലേ? അവള് വരുന്നുണ്ടായിരിക്കില്ല. ആ നന്ദു എന്ന് പറയുന്നവള് ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ വരുന്നതല്ലേ, അത് പേടിച്ചായിരിക്കും അവൾ ഇങ്ങോട്ട് വരാത്തത്. കണ്ടു കഴിഞ്ഞാ അവൾ എന്തെങ്കിലും പ്രതികരിക്കും. അതിലും നല്ലത് അവൾ അവളെ വീട്ടിൽ തന്നെ നിൽക്കുന്നതല്ലേ. ആ കുട്ടിയുടെ ഒരു അവസ്ഥ അല്ലാതെ എന്ത് പറയാനാ. വലിഞ്ഞു കയറി വന്നവൾമാർക്കല്ലേ ഇവിടെ കൂടുതല് അധികാരമൊക്കെ ഉള്ളത്. ജാനകി മതി, ഇന്നത്തെ ദിവസം നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. നല്ലൊരു ദിവസമായിട്ട് വെറുതെ നീ ഒന്ന് അടങ്ങിയിരുന്നേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ദേവയാനിയും നയനയും കനകയും നവ്യൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല അഭി എവിടെ? അഭിയെ കണ്ടില്ലല്ലോ, സമയായില്ലേ? അഭി എനിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാനായിട്ട് പോയതാ. ഈ സമയത്ത് അവൻ എന്തിനാ പോയത്? ഇവള് പറഞ്ഞയച്ചതായിരിക്കും അച്ഛാ, അല്ലാതെ എന്റെ മോൻ അങ്ങനെയൊന്നും പോവില്ല. അതെന്താ ഭാര്യമാർക്ക് മുല്ലപ്പൂവൊന്നും വാങ്ങിക്കൊടുക്കാത്ത ഭർത്താക്കന്മാരാണോ ഈ വീട്ടിലുള്ളത്? ഈ ചടങ്ങിനായിട്ട് മോൾക്കൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഒരു മുഴ മുല്ലപ്പൂവെങ്കിലും അവൻ വാങ്ങിച്ചു കൊടുത്തോട്ടെ, നീ അതൊന്നും മുടക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ജലജിയോട് പറയുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, അല്ലെങ്കിലും എന്തു പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട് ജലജ.
അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഇത് മോൾക്ക് മുത്തശ്ശിയുടെ സമ്മാനാ, ഇത് വാങ്ങിക്ക്. എന്തിനാ മുത്തശ്ശി, ഇതൊന്നും വേണ്ട. 5-ാം മാസത്തെ ചടങ്ങിന് മുത്തശ്ശി എനിക്ക് സമ്മാനം തന്നതല്ലേ, ഇനി ഇതൊന്നും എനിക്ക് വേണ്ട മുത്തശ്ശി. അത് പറഞ്ഞാ പറ്റില്ല, കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും സമ്മാനമൊക്കെ ഞങ്ങൾ തരണം. അതായത് ഇത് മോള് കയ്യിലിട്. ജലജയ്ക്ക് ഒട്ടും പിടിക്കുന്നുണ്ടായിരിക്കില്ല. ഇന്നേ വരെ ആ കിളവി തള്ള എനിക്കൊരു വളയോ മാലയോ ഒരു മോതിരം പോലും തന്നിട്ടില്ല. ഇതിപ്പോ പേരക്കുട്ടികൾക്ക് എന്തൊക്കെയാ കൊടുക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജ. കുറച്ച് വൈകി അഭി അങ്ങോട്ട് വരുന്നുണ്ട്. അഭി കയ്യും വീശിയാണ് വരുന്നത്. അഭി, നീ മുല്ലപ്പൂ കൊണ്ടുവന്നില്ലേ? മുല്ലപ്പൂവോ? എന്ത് മുല്ലപ്പൂ? അല്ല, നീയല്ലേ മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി പോയത് എനിക്ക് തലയിൽ വെക്കാനായിട്ട്? ഓ, അത് കിട്ടിയില്ല. കിട്ടിയില്ലാന്നോ? ഇത്ര സമയമായിട്ടോ? ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി നോക്കി, അവിടെയൊന്നും മുല്ലപ്പൂ ഉണ്ടായിരുന്നില്ല. ഇനി എന്തായാലും സമയം കളയണ്ട, വന്നിരിക്കെ എന്നും പറഞ്ഞ് ചടങ്ങുകളൊക്കെ നടത്താം. അങ്ങനെ നവ്യയെ കനകയും ഗോവിന്ദനും കൊണ്ടുപോവാനായിട്ട് യാത്ര ചോദിക്കുന്നുണ്ട്. എന്നാ മോളെ കൊണ്ടുപോട്ടെ, ഇനി പ്രസവെല്ലാം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് ഇങ്ങോട്ട് വരാം എന്നൊക്കെ പറയാ. എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നു. അല്ല മൂർത്തി സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പറ കനകെ, എന്താ കാര്യം? ഞാൻ എന്തായാലും നവ്യയെ കൊണ്ടുപോവല്ലേ, കൂട്ടത്തില് നയന മോളെ കൂടെ ഞാൻ കൊണ്ടുപോവാ. കുറച്ചുനാള് മോൾ അവിടെ നിൽക്കട്ടെ, നയനയും നവ്യയും നന്ദുമൊക്കെ കുറച്ച് ഒരുമിച്ച് നിൽക്കട്ടെ, അവർക്കത് വലിയ സന്തോഷമായിരിക്കും. ഇത് കേൾക്കുന്നതും ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നയനെ കാണാതെ ഒരു നിമിഷം പോലും ദേവയാനിക്ക് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതെന്ത് ചോദ്യാ, നിങ്ങളുടെ മോളെ കുറച്ച് ദിവസം അവിടെ കൊണ്ടുപോയി നിർത്തുന്നതിന് ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് ആദർശിനോടോ നയനയോടോ ഒന്ന് പറഞ്ഞാൽ തന്നെ മതിയല്ലോ, എന്നോടൊന്നും ചോദിക്കണ്ട എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നു. അതല്ലല്ലോ, ഈ വീട്ടിലെ കാരണവര് മുത്തശ്ശനല്ലേ, അതുകൊണ്ട് ചോദിക്കാം, മോളെ കൊണ്ടുപോക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആദർശേ, മോന് കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവള് നിൽക്കുന്നതിൽ എനിക്കെന്ത് വിരോധം എന്നൊക്കെ ആദർശ് പറയുന്നു. എന്നാ ദേവയാനി പറയുന്നുണ്ട്, ദേ ആദർശേ, നീ അങ്ങനെ സമ്മതിച്ചു കൊടുക്കുവാണോ? ഇനി അവള് പോയിട്ട് നിനക്ക് അവളെ കാണാതിരിക്കാൻ വയ്യ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടായില്ല. അതുകൊണ്ട് അവളെ പറഞ്ഞു വിടണ്ട. അമ്മേ, അത് പറ്റില്ലല്ലോ, അവളുടെ അച്ഛനും അമ്മയും പറയുമ്പോ അത് പറ്റില്ല എന്ന് എന്നെക്കൊണ്ട് പറയാൻ പറ്റില്ല. അവരുടെ മോളല്ലേ, അവരെടുത്ത് കുറച്ചു നാൾ നിൽക്കുന്നതിൽ എന്താ ഇത്ര വലിയ തെറ്റ്? ദേവയാനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ പറയാനും പറ്റില്ല, നയന ഇവിടെ തന്നെ നിൽക്കട്ടെ എന്നൊന്നും. അപ്പൊ എല്ലാവരും സത്യം അറിയില്ലേ എന്നാ നയന പറയുന്നുണ്ട്. അമ്മേ, ഞാൻ എന്തായാലും ഇപ്പൊ വരുന്നില്ല. അതെന്താ മോളെ, ഞങ്ങളുടെ കൂടെ നിൽക്കാന് മോൾക്ക് താല്പര്യമില്ലേ? അതല്ലമ്മേ, എല്ലാവരും കൂടെ ഇവിടുന്ന് പോകുമ്പോ പിന്നെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യം നോക്കാനൊക്കെ. ഞങ്ങളുടെ കാര്യമൊന്നും മോൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ദേവയാനി ഉണ്ടല്ലോ. ഇപ്പോ മോളിവിടെ ഉണ്ടായിട്ടും ദേവയാനി തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതുകൊണ്ട് മോൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെ പോയി കുറച്ച് നാൾ നിൽക്ക് എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശമൊക്കെ പറയാ. പിന്നെ മറുത്തെന്തേലും പറയാൻ പറ്റുമോ നയനയ്ക്ക്? നയന അങ്ങനെ കനകയുടെ കൂടെ പോകുന്നുണ്ട്. ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്, ആരും കാണാതെ കണ്ണീരൊപ്പുന്നുണ്ട്.
അങ്ങനെ വണ്ടിയിൽ കയറി നയന അവിടെ നിന്ന് പോവാ. അങ്ങനെ വീട്ടിലെത്തുന്ന നയന ആദ്യം തന്നെ അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട്. അമ്മേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. ഒരു ദിവസം ഇന്നത്തെ കഴിഞ്ഞ് നാളെ ഞാൻ അവിടെ എത്തും. മുത്തശ്ശനൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നും മറുത്ത് പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്മേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. മോളെ, എനിക്ക് മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ. മോൾക്ക് മോളുടെ അച്ഛന്റെ അടുത്തോ അമ്മയുടെ അടുത്തോ നിൽക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് എന്താന്നറിയില്ല, മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല മോളെ, അതുകൊണ്ടാ. ദേവയാനി സങ്കടത്തോടു കൂടി നയനോട് പറയാ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടർന്നുള്ള എപ്പിസോഡ് നാളെ അപ്ലോഡ് ചെയ്യാം.